Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ 1-ാം തീയതി ആയിട്ട് ദാ ഞാൻ ഭഗവാന് മാലയൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടല്ലോ വൃശ്ചികം ഒന്നായതുകൊണ്ട് തന്നെ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വൃശ്ചികം ഒന്നായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്തുള്ള പാമ്പുമേക്കാട്ട് മന ഇന്ന് അതിന്റെ കാവിനുള്ളിലേക്കൊക്കെ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉച്ച തിരിഞ്ഞ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് വെക്കുന്നത് ഉള്ളി സാമ്പാറാണ് കേട്ടോ. ഉള്ളി സാമ്പാർ എന്ന് പറഞ്ഞാൽ മറ്റ് കഷ്ണങ്ങളൊന്നും ഇടില്ല. പരിപ്പ് വേവിച്ചതിലേക്ക് ഉള്ളി നല്ലപോലെ വഴറ്റിയിട്ട് അതും ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുന്നതാണ് കേട്ടോ ഉള്ളി സാമ്പാർ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇത്തിരി നാളികേരം വറുത്തരച്ചതും കൂട്ടിയിട്ട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അസലാണ് കേട്ടോ. നമ്മൾക്കാണെങ്കിൽ ഞാൻ വെക്കാതെ തനിയെ മുളച്ച വേപ്പിൽ ധാരാളം ഇലയുണ്ട്. അപ്പോൾ അതിന്റെ ഇലയൊക്കെ അങ്ങോട്ട് കാച്ചുന്നതിലിട്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഓഫീസ് സാറ്റർഡേ ഉച്ച വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോഴേക്കും മൗഗ്ലിക്കുട്ടന് മനസ്സിലാവും ഇറങ്ങേണ്ട സമയമായിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവൻ ആദ്യം സിറ്റ് ഔട്ടിലേക്ക് വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കൂട്ടാ. എന്നിട്ട് വേണം വണ്ടി ഇറക്കാനായിട്ട് പോകുന്നതിന് മുൻപേ അവന് ഇറങ്ങി ഓടണമല്ലോ. നമ്മുടെ ടൈലിലൂടെ ഓടി അപ്പുറത്തെ പറമ്പിലോ ഗേറ്റിന്റെ താഴത്തോ ഒക്കെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഗേറ്റ് തുറന്ന് ഇടാനായിട്ട് പോയപ്പോൾ അവനും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവിടെ തന്നെ നിന്നു കേട്ടോ. ഇപ്പം തന്നെ വണ്ടി ഇറക്കുമെന്ന് അവനറിയാമല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും നേരത്തെ വന്നോളൂ, ഉച്ചയ്ക്ക് തന്നെ വന്നോളൂ, വൈകൊന്നും ചെയ്യരുത്. കാരണം ഇന്ന് പാമ്പുമേക്കാട്ട് മനയ്ക്ക് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത, റിയയുടെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ. ഇന്നാണ് റിയയുടെ കുഞ്ഞിനെ നമ്മൾ കണ്ടത് കേട്ടോ. ഒരു കാർഡ്ബോർഡിന്റെ ഉള്ളിലാക്കിയും കഴിഞ്ഞ് ഇങ്ങനെ ഭദ്രമായിട്ട് പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുകയാണ് റിയ. അപ്പോൾ റിയ എവിടെന്നോ ഇങ്ങനെ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു കേട്ടോ, ടെറസിന്റെ ഒരു ഭാഗത്തുനിന്ന്. അങ്ങനെ ഞാൻ ഫോളോ ചെയ്ത് ചെന്നപ്പോഴാണ് റിയയുടെ തനി പകർപ്പായിട്ടുള്ള ഒരു കുഞ്ഞുണ്ട് കേട്ടോ. റിയയ്ക്ക് എല്ലാ പ്രാവശ്യവും അതേ ഡെലിവറിയിൽ ഒറ്റ കുഞ്ഞാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കുഞ്ഞ് പിന്നെ നമ്മുടെ കാറിന്റെ ഇടയിലൊക്കെ കയറി ഇരുന്ന് പോയതുകൊണ്ട് പേടിയാണ് കേട്ടോ. പിന്നെ ഇതിനെങ്കിലും നല്ല രീതിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നീടല്ലോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അലക്കല്ലുമ്മ തന്നെ കിടപ്പാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം തെരുവ് നായ്ക്കളൊക്കെ ആക്രമിച്ച കാരണം ഞാൻ കോഴിക്കൂടൊന്നും തുറന്നങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നിക്കൂന് പുറത്തിറങ്ങാണ്ട് ഒരു സമാധാനം ഇല്ല കേട്ടോ. അതുകൊണ്ട് നിക്കൂനെ മാത്രം ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറക്കി നിർത്തിയിരുന്നു കേട്ടോ. വീണ്ടും ഞാൻ പിടിച്ചിടും, അങ്ങനെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ആ നായ് പിടിച്ച ആ നമ്മുടെ കോഴി ചത്തുപോയിട്ടാ. അങ്ങനെ അതിനെ കുഴിച്ചിട്ട് ഭയങ്കര വിഷമമായി. അതിനെക്കുറിച്ച് ഇനി അധികം പറയുന്നില്ല കേട്ടോ. പിന്നെ ദാ ഉച്ചതിരിഞ്ഞ് ഞാൻ വേഗം റെഡിയായൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വന്നു. എന്നിട്ട് രമേശേട്ടൻ കുളിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ അനിയനും പിന്നെ കൊച്ചും പിന്നെ അതുപോലെ തന്നെ ബാബിയും വരുന്നുണ്ട് കേട്ടോ. ബാബി ചേട്ടത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ് അത്രയൊക്കെ ടൈമുള്ളൂ കേട്ടോ പാമ്പ് മേക്കാട്ട് മനയിൽ എത്താനായിട്ട് കേട്ടോ. അവിടെ കാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം മരങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, നിങ്ങളൊന്ന് നോക്കി കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളെവിടെയോ എത്തിപ്പെട്ട പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഒരു വഴിയൊക്കെ ഉണ്ട്, അതിലെയാണ് നമ്മളിങ്ങനെ കടത്തി വിടാ കേട്ടോ. അപ്പോൾ ഓരോരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നിറയെ നാഗപ്രതിഷ്ഠ ഉണ്ടായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഞെട്ടിപ്പോകും കണ്ടിട്ടുണ്ടെങ്കിൽ. നിറച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ചിങ്ങനെ നാഗപ്രതിഷ്ഠകൾ നിറയെയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊന്നും മൊബൈൽ അനുവദിക്കാത്തതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ക്യാമറയും മൊബൈലൊക്കെ അലൗഡാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിടിക്കാം കേട്ടോ. ശരിക്കും ആ കാവിൻ്റെ ഉള്ളിലൂടെ പോകുന്നതാണ് ഏറ്റവും രസം കേട്ടോ. അത് രസം എന്ന് മാത്രമല്ല, അതിനുള്ളിലൊക്കെ എന്തായാലും പാമ്പുകൾ ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഇവിടെ വന്നും കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ രോഗശാന്തിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിശ്വാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദൂരദേശത്തുനിന്ന് വരെ ആൾക്കാർ വരും കേട്ടോ. പിന്നെ ഈ ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് മാറാനൊക്കെ ആയിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യാനും ആൾക്കാർ വരും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെയൊക്കെ നടന്ന് കാണായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബാബിയും പൊന്നൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ബാബിയും കൂടി നിന്ന് വേഗം ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഉച്ച തിരിഞ്ഞ് 3:30 കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഞങ്ങൾ വന്നതെന്ന് വെച്ചാലും ക്യൂ നിന്നൊക്കെയാണ് കയറിയത്. ധാരാളം ഭക്തജനങ്ങളുണ്ട് കേട്ടോ. ദൂരദേശത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ലാങ്ങൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഒരുപാട് യാത്രയൊക്കെ ചെയ്തും കഴിഞ്ഞ് ഈ ടൈമിലെത്തിയവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അടുത്തായ കാരണം പോവാം. പക്ഷേ എപ്പോഴും പോവാനൊന്നും പറ്റില്ല. കാവിൻ്റെ ഉള്ളിലൂടെ കടത്തി വിടുന്നത് ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സിന് മാത്രമായിരിക്കും കേട്ടോ. എല്ലാ മലയാള മാസം 1-ാം തീയതി ഇല്ല, എന്നാലോ മിക്ക മലയാള മാസം 1-ാം തീയതിയും കാവിനുള്ളിലേക്ക് പ്രവേശനമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കദളിക്കുല വയ്ക്കുക, സമർപ്പിക്കുക, പിന്നെ പാലും നൂറും കഴിപ്പിക്കുക, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെയാണ് കേട്ടോ ഈ പാമ്പുമേക്കാട്ട് മനയിൽ പ്രസിദ്ധമായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാഗദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ പ്രസാദം ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അവിൽ നിവേദ്യമാണ് എല്ലാ ഭക്തന്മാർക്കും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ചുക്ക് വെള്ളമൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ എന്തൊരു ചടങ്ങുണ്ടെങ്കിലും അവരിങ്ങനെ പ്രസാദങ്ങൾ വിതരണം ചെയ്യും, അല്ലെങ്കിൽ അന്നദാനം ഉണ്ടായിരിക്കും, പിന്നെ വസ്ത്രദാനം ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു കാലത്തായാലും വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ വസ്ത്രദാനമൊക്കെ നടത്തുന്ന ചില സ്പെഷ്യൽ ഡേയ്സ് ഈ മേക്കാട്ട് മനയിലുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ കാവിലൊക്കെ തൊഴുതും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വടമ ബസ് സ്റ്റോപ്പ് തുടങ്ങിയിട്ട് ഇവിടെ വരെ ഇങ്ങനെ കച്ചവടക്കാരുണ്ട്. ഈ അരിമുറുക്കുണ്ടല്ലോ, ഇത് അരിമുറുക്കും അതുപോലെ കൊള്ളി കൊണ്ട് ഉണ്ടാക്കുന്ന മുറുക്കൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ പലഹാരം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉദ്ദേശമുണ്ട്. അപ്പോൾ രമേശേട്ടൻ്റെ മനസ്സിൽ പൊരി വാങ്ങണം എന്നുള്ളൂ കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ മധുരസേവ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു കോല് പോലെയുള്ളത് അത് വാങ്ങണമെന്നുണ്ട്. പിന്നെ ഐസ്ക്രീം കഴിക്കണമെന്നുണ്ട്, ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിക്കണമെന്നുണ്ട് കേട്ടോ. കലങ്ങളൊക്കെ ഇതാ അധികം കലങ്ങളൊന്നും ഇവർ വെച്ചിട്ടില്ല, കുറച്ച് കലങ്ങളൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂലൊക്കെ. ഇത് മധുരസേവയാണ്, ഞാൻ തിന്ന് നോക്കാണ് കേട്ടോ. നല്ല കറുമുറാന്നിരിക്കുന്നില്ലേന്ന് തിന്ന് നോക്കിയിട്ടാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവർ വേഗം തിന്നാനൊക്കെ തന്നു കേട്ടോ. ബാക്കി ആർക്കും മധുരസേവയൊന്നും അത്ര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ദാ ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീമും ബാബിയാണെങ്കിൽ വാനില ഐസ്ക്രീമുമാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീം ഞാൻ കഴിക്കുന്നത് കഴിയല്ലേ കഴിയല്ലേ തീർന്നു പോവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴിക്കുക കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണത്. രമേശേട്ടനാണെങ്കിൽ ഐസ്ക്രീമേ വേണ്ട, ബാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ രമേശേട്ടൻ ഇങ്ങനെ ഓരോ ചിപ്സുകളൊക്കെയാണ് വാങ്ങണതും എടുത്ത് കഴിച്ചതൊക്കെ. അപ്പോൾ ഇതാ അനിയൻ്റെ വീട്ടിലെ ടിങ്കു ഡോഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ബോൾ അവർ വാങ്ങുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാബിയുടെ വീട്ടിലാണെങ്കിൽ ലക്കി ഡോഗ് ഉണ്ട്. അപ്പോൾ അവർ ഡോഗുകൾക്കൊക്കെ ഉള്ള ബോളുകളൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടു കൊടുക്കും. അവന്മാർ ഇങ്ങനെ കൈ വെച്ചും നഖം വെച്ചും ആഴ്ത്തിയും കടിച്ചും ഞെളക്കിയിട്ട് ഇനിയുള്ള രൂപം കാണണമെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ ബോളൊക്കെ അവർ ശരിയാക്കും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വേഗം വേഗം കഴിച്ചു. ഐസ്ക്രീം ലാസ്റ്റ് എത്തിയപ്പോൾ ആ ഒരു കോൺ മാത്രമായിട്ടാണ്. അപ്പോൾ അതിൽ ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആഗ്രഹിച്ചു പോയി. ഓരോരോ കൊതികളെ. ഈ കവാടം കണ്ട, ഇത് വീടിൻ്റെയാണ് കേട്ടോ. ആ മനക്കലെ ഒരു നമ്പൂതിരിയുടെ വീടിൻ്റെ കവാടവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നാഗങ്ങളുടെയൊക്കെ വെച്ചിട്ട് വളരെ എന്താ പറയുക, നമുക്കിങ്ങനെ അമ്മോ എന്ന് തോന്നിപ്പോവും കേട്ടോ നാഗങ്ങളെയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു കവാടമൊക്കെ കാണുമ്പോൾ. ഇത് കണ്ടില്ലേ, നിറയെ റോസപ്പൂക്കൾ പലതരത്തിലുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കൂട്ടോ പുതുമയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അങ്ങനെയൊക്കെ ഞങ്ങൾ നോക്കി നടക്കായിരുന്നു. പീപ്പി വാങ്ങാൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ പീപ്പി ഊതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര പേടിയാണ്. അവനിങ്ങനെ ഓടി രക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്ത കേട്ടോ. സാധാരണ ഞാനിങ്ങനെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പീപ്പിയൊക്കെ വാങ്ങാറുണ്ടായിരുന്നു. ഇവൻ കുഞ്ഞായിരിക്കുമ്പോൾ പിന്നെ എവിടെയെങ്കിലും ഒളിച്ചിങ്ങനെ ഇരുന്നോളും. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഓടി ഓടി അടുത്ത വീട്ടിൽ പിന്നെ അടുത്ത വീട്ടിലേക്കൊക്കെ ഓടിപ്പോവും. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതും പൊരിയാണ് രമേശേട്ടൻ കഴിക്കുന്നത്. ഞാനാണെങ്കിൽ മധുരസേവയുടെ കവർ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഇടാണ് കേട്ടോ. എനിക്ക് എന്തൊരു സന്തോഷമാണ് തോന്നുന്നതെന്നറിയോ. ഇത് ഉണ്ടാക്കാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയാണെന്നുള്ളതൊന്നും നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടും കൂടി ഇല്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഇഷ്ടം അങ്ങോട്ട് പോവും. അപ്പോൾ മധുരസേവയൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഇനി വൃശ്ചികം പിറന്നതോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ മുഴുവൻ ഇങ്ങനെ കെട്ടുനിറകൾ, അതുപോലെ തന്നെ ദേശവിളക്കുകൾ, ഉത്സവങ്ങൾ, അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു കാലം തുടങ്ങായില്ലേ. രാത്രിയൊക്കെ ആവുമ്പോൾ ഇങ്ങനെ ചിന്തുപാട്ടിൻ്റെയൊക്കെ ഇങ്ങനെ സൗണ്ടുകളൊക്കെ കേൾക്കാം. അങ്ങനെ കേട്ട് കേട്ട് ഉറങ്ങാറ് കേട്ടോ. ആ ഒരു മാസം വന്നെത്തിയല്ലോ. അപ്പോൾ ഒരു നല്ല സന്തോഷം തോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഈ ഒരു മണ്ഡലമാസത്തിൽ കൂടാൻ പറ്റുന്നത്ര കെട്ടുനിറകളും ദേശവിളക്കുകളും ഒക്കെ കൂടാനായിട്ട് നോക്കിക്കോളൂ. അതുപോലെ തന്നെ തീർത്ഥയാത്രകളൊക്കെ ചെയ്യാൻ പറ്റുന്നവർ അതൊക്കെ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ചിലർ അത്ര സ്നേഹം നിറഞ്ഞ കമൻസുകളൊക്കെയാണ് നമുക്ക് എഴുതുന്നത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.